Welcome back to Enchanteur Learning. It's me Benazir Khalid. നമ്മൾ കഴിഞ്ഞ ദിവസം ഉത്തര പർവത മേഖലയെ കുറിച്ചാണ് മനസ്സിലാക്കിയത്. ഈ ഉത്തര പർവത മേഖലയിൽ നമുക്കിനി മനസ്സിലാക്കാനുള്ളത് കുറച്ച് ചുരങ്ങളാണ്. എന്താണ് ചുരങ്ങൾ എന്ന് പറഞ്ഞാല്? അതായത് വലിയ ഉയരമുള്ള പർവ്വതങ്ങൾക്കിടയിലൂടെ, അതായത് വലിയ ഉയരമുള്ള പർവ്വതങ്ങൾക്കിടയിലൂടെ എന്താണ് നമുക്ക് കടന്നു പോകുന്നതിന് പ്രകൃതിദത്തമായുള്ള വിടവുകളെയാണ്, അല്ലെ? ഈ യാതൊരു തടസ്സവും ഇല്ലാതെ കടന്നു പോകുന്നതിന് പ്രകൃതിദത്തമായുള്ള വിടവുകളെയാണ് ചുരങ്ങൾ എന്നറിയപ്പെടുന്നത്. അതായത് ഈ പറഞ്ഞ വലിയ ഉയരമുള്ള പർവ്വതങ്ങൾക്കിടയിലൂടെ ക്ലേശം കൂടാതെ സഞ്ചരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രകൃതിദത്തമായുള്ള വിടവുകളെയാണ് ചുരങ്ങൾ എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ചുരങ്ങൾ, പ്രധാനപ്പെട്ട ചുരങ്ങൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാം അറിയുന്നതായിരിക്കാം, എന്നാൽ നമുക്ക് ഒന്നുകൂടെ റിവിഷൻ പോലെ പറഞ്ഞു പോകാം. ഉത്തര പർവ്വത മേഖലയിലെ പ്രധാനപ്പെട്ട ചുരങ്ങൾ ഏതൊക്കെയാണ്? ലിപുലേഖ് ചുരം. ലിപുലേഖ് ചുരം ഏതൊക്കെ എന്തിനെയൊക്കെ ബന്ധിപ്പിക്കുന്നു, ഏതൊക്കെ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്നു? ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയുമാണ് ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്നത്. അപ്പൊ ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്നത് ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും. ഇനി ഷിപ്കില ചുരം. ഷിപ്കില ചുരം ബന്ധിപ്പിക്കുന്നത് ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിലാണ് ചിപ്കില ചുരം ബന്ധിപ്പിക്കുന്നത്. ഇനി സോജില ചുരമാകട്ടെ ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. നാഥുല ചുരം സിക്കിമിനെയും ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്നു. നാഥുല ചുരം ഏതിനെയൊക്കെ ബന്ധിപ്പിക്കുന്നു? സിക്കിമിനെയും ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്നു. അപ്പൊ ഉത്തരപർവ്വത മേഖലയിൽ പ്രധാനപ്പെട്ട ചുരങ്ങളാണ് ലിപുലേഖ് ചുരം, ഷിപ്കില ചുരം, സോജില ചുരം, നാഥുല ചുരം. നമുക്ക് ഇവയെ കുറിച്ചൊക്കെ വിശദമായിട്ട് മനസ്സിലാക്കാം. ഉത്തരപർവ്വത മേഖല. ഉത്തരപർവ്വത മേഖലയുടെ പ്രസക്തി എന്താണ്? ഉത്തരപർവ്വത മേഖലയ്ക്ക് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉത്തരപർവ്വത മേഖലയിലെ ജനജീവിതം, അതുപോലെ അതായത് അത് നോക്കുകയാണെങ്കിൽ ഉത്തരപർവ്വത മേഖലയിലെ ജനങ്ങളെ കൂടുതലായിട്ടും ആ മൃഗപരിപാലനമാണ് അവരെ ഹിമ അതായത് ഹിമാലയത്തിൽ വസിക്കുന്ന ആൾക്കാർക്ക് എന്താണ് മൃഗ മൃഗപരിപാലനമാണ് കൂടുതലായിട്ട്. ചെമ്മരിയാടുകളെയൊക്കെ വളർത്തിയിരുന്നു. അതുപോലെ തന്നെ അവിടെ ഈ ഹിമാലയത്തിൽ നിന്നൊക്കെ ഒഴുകിക്കൊണ്ട് വരുന്ന അല്ലെങ്കിൽ ഹിമാലയ നദികളിൽ നിന്ന് ഒഴുകിക്കൊണ്ട് വരുന്ന ഏക്കൽ സമ്പുഷ്ടമായ, അല്ലെ, ഏക്കൽ എന്ത് ചെയ്യുന്നുണ്ട്? ഈ സിവാലിക്കിന്റെ താഴ്വരയിലാണ് നിക്ഷേപിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ധാരാളം എന്താണ് പഴങ്ങളും മറ്റുമൊക്കെ കൃഷി ചെയ്യുന്നത് ഇത്തര പറയുന്ന മേഖലയിൽ ധാരാളം പഴങ്ങളും മറ്റും കൃഷി ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്നത് ആസാമിലായിരുന്നു, അല്ലെ? ആസാം മലനിരകളാണ് ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത്തരത്തിൽ ഉത്തര പർവ്വത മേഖലയെ ഇന്ത്യൻ അതായത് അവിടുത്തെ ജനജീവിതത്തെ എത്തരത്തിലൊക്കെ സ്വാധീനിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇന്ത്യയുടെ അതായത് കാലാവസ്ഥ, അതുപോലെ ജനജീവിതം, ഇതിനൊക്കെ ഇന്ത്യയുടെ മാത്രമല്ല അവിടുത്തെ ജനങ്ങളുടെ ആ ഒരു പ്രദേശത്തെ ജനങ്ങളുടെ കാലാവസ്ഥ അതുപോലെ ജനജീവിതത്തിനെയൊക്കെ ഉത്തരപർവ്വത മേഖല വളരെയധികം സ്വാധീനിക്കുന്നു. അപ്പൊ ഉത്തരപർവ്വത മേഖല അതായത് എന്ത് ചെയ്യുന്നുണ്ട്? ഒന്ന്, നമ്മളെ മറ്റുള്ള ആ ഉത്തരപർവ്വത മേഖലയുടെ സാന്നിധ്യം കൊണ്ട് മറ്റുള്ള ആക്രമണങ്ങളിൽ നമുക്ക് സംരക്ഷണം നൽകുന്നു. രണ്ട്, ഉത്തര പർവ്വത മേഖലയുടെ സാന്നിധ്യം കൊണ്ട് അല്ലെ മൺസൂൺ കാറ്റുകളെ തടഞ്ഞു നിർത്തി എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഉത്തരേന്ത്യയിൽ ഉടനീളം മഴ പെയ്യിക്കുന്ന സഹായിക്കുന്ന ഉത്തരപർവ്വത മേഖലയാണ്. അതുപോലെ തന്നെ ശൈത്യകാലത്ത് വര വടക്കുനിന്ന് വരുന്ന വരണ്ട ശീതക്കാറ്റിനെ തടഞ്ഞു നിർത്തി നമ്മളെ സഹ സംരക്ഷിക്കുന്നതും ഉത്തരപർവ്വത മേഖലയാണ്. അതുപോലെ ഉത്തരപർവ്വത മേഖലയിൽ നിന്നാണ് ഹിമാലയത്തിൽ നിന്ന് ധാരാളം നദികൾ ഉദ്ഭവിക്കുന്നത് ഉത്തരപർവ്വത മേഖലയിൽ നിന്നാണ്. അപ്പൊ നമ്മൾ ഇന്ന് അടുത്ത മനസ്സിലാക്കാൻ പോകുന്നത് ഹിമാലയത്തിൽ നിന്ന് ഉദ്ഭവിക്കുന്ന നദികളെ കുറിച്ചാണ്. മനസ്സിലാക്കാൻ പോകുന്നത് ഹിമാലയത്തിലെ പ്രധാന നദികളെ കുറിച്ചാണ്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്രയാണ് ഹിമാലയത്തിലെ പ്രധാന നദികൾ. ഇതിൽ സിന്ധുവിനെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ സിന്ധുവിന്റെ ഏകദേശ നീളം എന്ന് പറയുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്റർ ആണ്. എന്നാൽ ഇന്ത്യയിൽ എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ നീള നീള പ്രദേശത്ത് മാത്രമേ, അത്രയും നീളത്തിൽ മാത്രമേ സിന്ധു ഒഴുകുന്നുള്ളൂ. അപ്പൊ സിന്ധുവിന്റെ ആകെ നീളം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്റർ ആണ്. പക്ഷെ ഇന്ത്യയിലൂടെ അത് എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ മാത്രമേ ഒഴുകുന്നുള്ളൂ. അപ്പം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദി എന്നറിയപ്പെടുന്നത് സിന്ധു നദിയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദി എന്നറിയപ്പെടുന്നത് സിന്ധു നദിയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറഞ്ഞാൽ അതിൽ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ഏതൊക്കെയാണ്? India, Pakistan, Nepal, Bhutan, Bangladesh, Sri Lanka and Maldives. India, Pakistan, Nepal, Bhutan, Bangladesh, Sri Lanka, Maldives മുതലായ രാജ്യങ്ങളാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഭാഗമായിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദി ഏതെന്ന് ചോദിച്ചാൽ അത് സിന്ധു നദിയാണ്. ഇനി ഇത് എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? ടിബറ്റിലെ മാനസരോവർ തടാകത്തിൽ, ചൈനയിലെ ടിബറ്റിലെ മാനസരോവർ തടാകത്തിൽ നിന്നാണ് സിന്ധു നദി ഉദ്ഭവിക്കുന്നത്. ഇനി ഇന്ത്യയിലേക്ക് ഈ നദി പ്രവേശിക്കുന്നു. നമ്മൾ പറഞ്ഞു ടിബറ്റിലെ, ചൈനയിലെ ടിബറ്റിലെ മാനസരോവർ തടാകത്തിൽ നിന്നാണ് സിന്ധു നദി ഉദ്ഭവിക്കുന്നത്. എന്നാൽ ഇത് ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത് ലഡാക്കിലൂടെയാണ്. ലഡാക്കിലൂടെ ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്ന സിന്ധു നദി ലേ പട്ടണത്തെ ചുറ്റി ഒഴുകിയ ഒഴുകുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യയിലേക്ക് ഈ നദി പ്രവേശിക്കുന്ന, സിന്ധു നദി പ്രവേശിക്കുന്ന ലഡാക്കിലൂടെയാണ്, അത് ലേ പട്ടണത്തെ ചുറ്റി ഒഴുകുന്നു. ഇനി പാകിസ്ഥാനിലേക്ക് ഈ നദി പ്രവേശിക്കുന്നത് പാകിസ്ഥാനിലെ ചില്ലാറിലൂടെയാണ് ഈ നദി ഒഴുകുന്നത്. ഇനി പാകിസ്ഥാന്റെ ദേശീയ നദി എന്നറിയപ്പെടുന്നത് സിന്ധു നദിയാണ്. പാകിസ്ഥാന്റെ ദേശീയ നദി എന്നറിയപ്പെടുന്നത് സിന്ധു നദിയാണ്. ഇനി പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഏക ഹിമാലയൻ നദി ഏതാണെന്ന് ചോദിച്ചാലും അത് സിന്ധു നദിയാണ്. പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഏക ഹിമാലയൻ നദി സിന്ധു നദിയാണ്. അറബിക്കടലിൽ ചെന്ന് പതിക്കുന്ന ഏക ഹിമാലയൻ നദിയും ഏത് തന്നെയാണ്? സിന്ധു നദിയാണ്. അപ്പൊ സിന്ധു നദിയുടെ നീളം രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്റർ, ഇന്ത്യയിലൂടെ ഒഴുകുന്നത് എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ മാത്രമാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദി എന്നറിയപ്പെടുന്നു. ഇത് ഉദ്ഭവിക്കുന്നത് ചൈനയിലെ ടിബറ്റിലെ മാനസരോവർ തടാകത്തിൽ നിന്നാണ്. ഇന്ത്യയിൽ ഇത് പ്രവേശിക്കുന്നത് ലഡാക്കിലൂടെയാണ്. ലഡാക്കിലൂടെ പ്രവേശിച്ച ലേ പട്ടണത്തെ ചുറ്റി ഒഴുകുന്നു. പാകിസ്ഥാനിലേക്ക് ഇത് പ്രവേശിക്കുന്നത് ചില്ലാറിലൂടെയാണ്. പാകിസ്ഥാന്റെ ദേശീയ നദി എന്നറിയപ്പെടുന്നത് സിന്ധു നദിയാണ്. പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഏക നദിയാണ് സിന്ധു നദി. ഇനി ഇതിൽ അറബിക്കടലിൽ ചെന്ന് പതിക്കുന്ന ഏക ഹിമാലയൻ നദിയും സിന്ധു നദിയാണ്. ഹിമാലയൻ നദികളിൽ നമ്മൾ സിന്ധു നദിയെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. സിന്ധു നദി അപ്പൊ സിന്ധു നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ ഏതൊക്കെയാണ്? ഝലം, രവി, ചിനാബ്, ബിയാസ്, സത്ലജ്. സിന്ധു നദിയിലെ പ്രധാനപ്പെട്ട പോഷക നദികൾ ഝലം, രവി, ചിനാബ്, ബിയാസ്, സത്ലജ്. ഇതില് ഝലവും രവിയും ചിനാബും ബിയാസ്, ഇത് ഈ നദികൾ, അതായത് അഞ്ച് പോഷക നദികളാണ് സിന്ധു നദിക്കുള്ളത്. അതിൽ പ്രധാനപ്പെട്ട നാല് പോഷക നദികൾ ഇന്ത്യയിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. അപ്പൊ ഈ ഝലം, രവി, ചിനാബ്, ബിയാസ് മുതലായ നദികള് സിന്ധു നദിയുടെ പോഷക നദികൾ ഇന്ത്യയിൽ നിന്ന് ഉദ്ഭവിക്കുന്നു. എന്നാൽ സത്ലജ് ഉദ്ഭവിക്കുന്നത് ചൈനയിലെ ചൈനയിലെ ടിബറ്റിൽ നിന്നാണ്. സത്ലജ് ഉദ്ഭവിക്കുന്നത് ചൈനയിലെ ടിബറ്റിൽ നിന്നാണ്. സിന്ധു നദിയുടെ പോഷക നദിയിൽ വെച്ച് ഏറ്റവും വലിയ പോഷക നദി എന്നറിയപ്പെടുന്നത് ചിനാബാണ്. സിന്ധു നദിയുടെ പോഷക നദി ഏറ്റവും വലിയ പോഷക നദി ചിനാബാണ്. ഇനി ഏറ്റവും നീളം കൂടിയ പോഷക നദി സത്ലജ് ആണ്. സത്ലജ് ആണ് ഏറ്റവും നീളം കൂടിയ പോഷക നദി. അത് ഇന്ത്യയിൽ നിന്നല്ല ഉദ്ഭവിക്കുന്നത്, ചൈനയിലെ ടിബറ്റിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. ഇനി ഏറ്റവും സിന്ധു നദിയിലെ ഏറ്റവും നീളം കുറഞ്ഞ പോഷക നദി എന്നറിയപ്പെടുന്നത് ബിയാസ് ആണ്. അപ്പൊ ബിയാസ്, രവി, ചിനാബ്, രവി, ചിനാബ്, ബിയാസ് ഈ മൂന്ന് പോഷക നദികളും സിന്ധുവിന്റെ പോഷക നദികൾ ഉദ്ഭവിക്കുന്നത് ഹിമാചൽ പ്രദേശിൽ നിന്നാണ്. അപ്പൊ ഹിമാചൽ പ്രദേശിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ചിനാബ്, രവി, ബിയാസ് ഇതെല്ലാം സിന്ധുവിന്റെ പോഷക നദികളാണ്. അതിൽ തന്നെ സിന്ധുവിന്റെ ഏറ്റവും നീളം കുറഞ്ഞ പോഷക നദി ഏതാണെന്ന് വെച്ചാൽ അത് ബിയാസ് ആണ്. ഏറ്റവും നീളം കൂടിയ പോഷക നദി സത്ലജുമാണ്. ഏറ്റവും വലിയ പോഷക നദി ചിനാബാണ്. ഇനി I N സിയുടെ അതുപോലെ തന്നെ ഝലം നദി, ഝലം സിന്ധുവിന്റെ മറ്റൊരു പോഷക നദിയാണ്. അത് ഉദ്ഭവിക്കുന്നത് ജമ്മു കാശ്മീരിൽ നിന്നാണ്. I N സിയുടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ സമ്മേളനം നടന്നത് എവിടെയാണ്? രവി നദിക്കരയിൽ വെച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ I N C സമ്മേളനം നടന്നത്. ഇനി സത്ലജ് നദി ഉദ്ഭവിക്കുന്നത് ടിബറ്റിൽ നിന്നാണ് പറഞ്ഞു. ടിബറ്റിൽ നിന്ന് ഉദ്ഭവിക്കുന്ന സത്ലജ് നദി ഇന്ത്യയിൽ എത്തുമ്പോൾ ഹിമാചൽ പ്രദേശിലെ ചിപ്കില ചുരത്തിലൂടെയാണ് ചിനാ ഈ പറയുന്ന ഇന്ത്യയിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പൊ സത്ലജ് നദി ടിബറ്റിൽ ഉദ്ഭവിച്ചു ഇന്ത്യയിലെ ഹിമാചൽ പ്രദേശിലെ ചിപ്കില ചുരത്തിലൂടെ ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നു. ഇന്ത്യയിൽ പ്രവേശിച്ചതിന് ശേഷം ഈ ചിനാബിൽ ചെന്ന് ചേരുന്നു. ചിനാബിൽ ഇന്ത്യ, അതായത് ഈ പറയുന്ന സിന്ധുവിന്റെ മറ്റൊരു പോഷക നദിയായ ചിനാബിൽ ചെന്ന് യോജിക്കുന്നു. ഭക്രാനംഗൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് സത്ലജ് നദിയിലാണ്. ഭക്രാനംഗൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് സത്ലജ് നദിയിലാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഭക്രാനംഗൽ അണക്കെട്ട് നിർമ്മിക്കപ്പെട്ടത്. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് അറുപത്തി ഒന്ന് കാലഘട്ടത്തിലാണ്. അപ്പൊ ഈ സിന്ധുവിന്റെ പ്രധാന പോഷക നദികൾ ഝലം, രവി, ചിനാബ്, ബിയാസ്, സത്ലജ് ആണ്. അതിൽ സത്ലജ് എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? ചൈനയിലെ ടിബറ്റിൽ നിന്ന് ഉദ്ഭവിക്കുന്നത്. ബാക്കി ഈ ഝലം, രവി, ചിനാബ്, ബിയാസ് മുതലായ നദികൾ ഇന്ത്യയുടെ ഇന്ത്യയിൽ നിന്ന് ഉദ്ഭവിക്കുന്ന സിന്ധുവിന്റെ പോഷക നദികളാണ്. രവി, ചിനാബ്, ബിയാസ് മുതലായ നദികൾ ഉദ്ഭവിക്കുന്നത് ഹിമാചൽ പ്രദേശിൽ നിന്നാണ്. സിന്ധുവിന്റെ പോഷക നദിയിലെ ഏറ്റവും വലിയ പോഷക നദി എന്ന് അറിയപ്പെടുന്നത് ചിനാബാണ്. നീളം കൂടിയ പോഷക നദി ഏതാണെന്ന് വെച്ചാൽ സത്ലജ് ആണ്. നീളം കുറഞ്ഞ പോഷക നദി ബിയാസുമാണ്. ഇനി I N സിയുടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ I N C session നടന്നത് രവി നദിക്കരയിൽ വെച്ചാണ്.
ഝലം നദി ഉത്ഭവിക്കുന്നത് ജമ്മു കാശ്മീരിൽ നിന്നാണെന്ന് പറഞ്ഞു. ഇനി രവി, ചിനാബ്, ബിയാസ് മുതലായ നദികൾ ഉത്ഭവിക്കുന്നത് ഹിമാചൽ പ്രദേശിൽ നിന്നാണ് പറഞ്ഞു. സിന്ധു നദിയുടെ പോഷക നദിയായ സത്ലജ് ടിബറ്റിൽ ഉത്ഭവിക്കുന്നു. അത് ഇന്ത്യയിലെ ഹിമാചൽ പ്രദേശിലെ ചിപ്കില ചുരത്തിലൂടെയാണ് ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത്. ഭക്രാനംഗൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് സത്ലജിലാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഭക്രാനംഗൽ അണക്കെട്ട് നിർമ്മിച്ചത്.
സിന്ധുവിന്റെ പോഷകനദിയെ കുറിച്ചാണ് മനസ്സിലാക്കിയത്. സിന്ധുവിന്റെ പ്രധാന പോഷക നദികൾ അഞ്ചാണ്: ഝലം, രവി, ചിനാബ്, ബിയാസ്, സത്ലജ്. ഇതിൽ ഝലം, രവി, ചിനാബ്, ബിയാസ് ഇന്ത്യയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. സത്ലജ് ചൈനയിലെ ടിബറ്റിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇനി ചൈല ഝലം, രവി, ചിനാബ്, ബിയാസ് എന്നിവ ഉത്ഭവിക്കുന്നത് ഇന്ത്യയിലാണെന്ന് പറഞ്ഞു. അതിൽ ഝലം ഉത്ഭവിക്കുന്നത് ജമ്മു ആൻഡ് കാശ്മീരിൽ നിന്നും രവി, ചിനാബ്, ബിയാസ് സിന്ധുവിന്റെ പോഷകനദി ഉത്ഭവിക്കുന്നത് ഹിമാചൽ പ്രദേശിൽ നിന്നുമാണ്. ഇനി സിന്ധുവിന്റെ ഏറ്റവും വലിയ പോഷകനദി എന്നറിയപ്പെടുന്നത് ചിനാബാണ്. ഇനി നീളം കുറഞ്ഞ പോഷകനദി ഏതാണ്? അത് ബിയാസ് ആണ്. നീളം കൂടിയ പോഷകനദി സത്ലജ് ആണ്. ഇനി I N സിയുടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതാമത് സമ്മേളന സെഷൻ നടന്നത് രവി നദിക്കരയിലാണ്. സത്ലജ് ഉത്ഭവിക്കുന്നത്, സത്ലജ് എന്ന് പറയുന്നത് സിന്ധു നദിയിലെ പോഷക നദിയാണ്. അത് ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ടിബറ്റിലെ മാനസരോവറിൽ നിന്നാണ്. എന്നിട്ട് അത് ഇന്ത്യയിലെ ഹിമാചൽ പ്രദേശിലെ ചിപ്കില ചുരത്തിലൂടെയാണ് ഇന്ത്യയിലേക്ക് അത് പ്രവേശിക്കുന്നത്. ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത് ഹിമാചൽ പ്രദേശിലെ ചിപ്കില ചുരത്തിലൂടെ. എന്നിട്ട് ചിനാബിൽ നിന്ന് ചിനാബ് നദിയിൽ ചെന്ന് ചേരുന്നു. ഭക്രാനംഗൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് സത്ലജ് നദിക്കരയിലാണ്. ഭക്രാനംഗൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് സത്ലജ് നദിയിലാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് സത്ലജ് നദി നദിയിലെ ഈ പറഞ്ഞ ഭക്രാനംഗൽ അണക്കെട്ട് നിർമ്മിക്കപ്പെട്ടത്. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് അറുപത്തൊന്ന് കാലഘട്ടമാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉത്തരപർവ്വത മേഖലയുടെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കി. ഉത്തരപർവ്വത മേഖലയിലെ ഹിമാലയ നദികൾ, അല്ലെ, ഉത്തരപർവ്വത മേഖലയിൽ ഉത്ഭവിക്കുന്ന ഹിമാലയ നദികളെ കുറിച്ചാണ് മനസ്സിലാക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു നദിയായ സിന്ധു നദിയെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഈ പ്രധാന പോയിന്റ്സുകൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഈ പോയിന്റ്സ് അടുത്ത നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ അടുത്ത നദിയായ ഗംഗയെക്കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഈ പോയിന്റ്സ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. തുടർന്നും എന്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanking you. It's me Benazir.